പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്നെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ശ്രുതി. ഇതോടെ ഇനി എന്നെ നിങ്ങൾ കൊല്ലേണ്ട, ഞാൻ തന്നെ മരിച്ചേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ജീവിതം ഒടുക്കുന്നതിനായുള്ള തീരുമാനം എടുത്തു മുന്നിലേക്ക് വരുന്ന ശ്രുതി എനിക്ക് ഇനി ജീവിക്കേണ്ട എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കണ്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ അശ്വിൻ. നിന്നെ കൊല്ലുന്നതിനായുള്ള ഒരു പ്ലാനും എൻ്റെ പക്കലില്ല, നീ എന്തിനാണ് പിന്നെ മരിക്കുന്നതിനായി ശ്രമിക്കുന്നത് എന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരിക്കലും നീ എന്നെ വിട്ടു പോകരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് അശ്വിൻ പറഞ്ഞത് ശ്രുതിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു സംഭവം നടക്കുമെന്ന ശ്രുതി സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. ഇതുകൊണ്ടാണ് ശ്രുതിയാകെ പകച്ചു പോകുന്നത്. പക്ഷേ ഇതേ തുടർന്ന് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. അഞ്ജലി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെയാകെ പകച്ചു പോകുന്നു. തൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരോ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം ഒടുവിൽ തിരിച്ചറിയുകയാണ് അഞ്ജലി. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്നറിയാതെ പകച്ചു പോകുമ്പോഴാണ് ശ്യാം സുപ്രധാനമായ മറ്റൊരു നീക്കവുമായി മുന്നിലേക്കെത്തുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും ഇനി തൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറരുത് എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് ശ്യാം തൻ്റെ പദ്ധതി നടപ്പിലാക്കിയതിനെ തുടർന്ന് വൻ ദുരന്തം വന്ന് സംഭവിക്കുകയാണ് ഇപ്പോൾ അഞ്ജലിക്ക്. അഞ്ജലി അബോട്ടാകുന്നു. Do like, share and subscribe.